ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണം സാധാ ഇളനീര് മാത്രമാണ്.
ഏ
വെജിറ്റബിൾ.
ഇളനീര് ഇരുപത്തിയേഴ് വർഷമായിട്ട് ഇള ഇളനീര്, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ മാത്രമാണ് ഭക്ഷണം.
ഇളനീര്, പഴവർഗം, പച്ചക്കറി മാത്രമാണ്.
അതെ,
അരിയാഹാരമില്ല. ഒരു ഗാന്ധിജി പണ്ട് ജീവിച്ച പോലെയാണല്ലോ കുറെയൊക്കെ. ഗാന്ധിജി കുറെയൊക്കെ ജീവിച്ചിരുന്നത് അങ്ങനെയാണ്. പിന്നെ കുറച്ച് ആട്ടിന്റെ പാലും കൂടി വേണമെന്നുണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിന്.
നമുക്കതൊന്നും വേണ്ട, ഇത് മതി, ഇത് ധാരാളം തന്നെയാണ്.
ആ, ഇത് മതി. ആണോ?
ആ,
ഇതുകൊണ്ട് എങ്ങനെ ജീവിക്കാം? അരി അപ്പം അരിയാഹാരം കഴിക്കുന്നില്ലേ?
ഇല്ല, ഇപ്പോൾ പത്ത് കിലോമീറ്ററിൽ ഈസി ആയിട്ട് ഇപ്പം കുറച്ച് രണ്ട് ഈസി ആയിട്ട് ഓടുന്ന പത്ത് കിലോമീറ്റർ പുഷ്പം പോലെ.
ഓടാൻ പറ്റുമോ? പുഷ്പം പോലെ ഓടും.
ആ, ഇപ്പോൾ അറുപത്തേഴ് വയസ്സായി.
ഏ ഇപ്പൊ എത്ര വയസ്സായെന്ന് പറഞ്ഞാൽ അറുപത്തേഴ്. അറുപത്തിയേഴാമത്തെ വയസ്സിൽ പത്ത് കിലോമീറ്റർ പുഷ്പം പോലെ ബാലകൃഷ്ണൻ പാലായി ചേട്ടൻ ഓടും. കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം ഇളനീരാണ് കൂടുതലും.
കൂടുതൽ.
ആണ്. ഒരു ദിവസം രണ്ട് ഇളനീര്, മൂന്ന് ഇളനീര്.
ഒരു ദിവസം മൂന്ന് ഇളനീര്.
ഇപ്പോഴത്തെ ശരാശരി റേറ്റ് നൂറ്റമ്പത് രൂപയാവും.
അതെ, സത്യം.
അതാണ് ഇളനീരിൻ്റെ ഒരു പ്രശ്നം. ധാരാളം തെങ്ങിലൊക്കെ ഈ തേങ്ങയ്ക്ക് പക്ഷേ വില കുറവാണ്.
തേങ്ങ വില കുറവാണ്.
ആ, ഇളനീരിനാണെങ്കിൽ വില കൂടുതൽ. അതെന്തിന് ലോജിക്ക് എന്തായിരിക്കും?
അത് ഇപ്പം.
തേങ്ങയ്ക്ക് വില കൂടുതൽ, വില കുറവാണ്. തേങ്ങയ്ക്ക് ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ തേങ്ങ ഇപ്പോൾ തേങ്ങ തേങ്ങയ്ക്ക് വിലയുണ്ട്, വെളിച്ചെണ്ണയ്ക്ക് വിലയുണ്ട്.
മുപ്പത് രൂപ ഇല്ല. എന്നാലും ഒരു തേങ്ങയ്ക്ക് എത്ര കിട്ടും?
ഏ ഇപ്പോൾ ഉണ്ട് ഏകദേശം.
ഒരു തേങ്ങയ്ക്ക് ഇരുപത്തഞ്ച് തേങ്ങയ്ക്കോ?
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ആ നാൽപ്പത് രൂപ കൊടുക്കുന്നു ഒരു തേങ്ങ.
ഒരു തേങ്ങയ്ക്കുണ്ട് അല്ലേ? ആ, അപ്പം നാൽപ്പത് രൂപയുണ്ട്. പക്ഷേ ഇളനീരിന് അമ്പത് രൂപ.
അത് പിന്നെ കയറി പറിച്ച് താക്കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കൂലിയാണ്.
പറിച്ച് താർക്കണ്ട, അതിൻ്റെ വിലയായിരിക്കും.
അത്
അപ്പൊ ഇളനീരിലാണ് ആരോഗ്യം, പഴവർഗ്ഗങ്ങളിലാണ് ബാലകൃഷ്ണൻ പാലായി ചേട്ടൻ്റെ ആരോഗ്യം. ഏ ആണോ?
സൈക്കിളിൽ മാത്രമേ യാത്രയും ചെയ്യുള്ളൂ.
അങ്ങനെയുണ്ടോ?
ആ സ്ഥിരമായിട്ട് ഒരു ആറ് കിലോമീറ്റർ വൈകുന്നേരം സൈക്കിൾ യാത്രയാണ്.
ചേട്ടനാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ഡേ അംബാസഡർ ആണ് നമ്മുടെ ചേട്ടൻ ബാലകൃഷ്ണൻ പാലായി ചേട്ടൻ.